Kannur ശ്രീകണ്ഠപുരത്തിനടുത്ത് ചെങ്ങളായിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നിധികുംഭം ലഭിച്ചത്. കനത്ത മഴയിൽ കഴിഞ്ഞ ദിവസം പരിപ്പായിൽ പുതിയപുരയിൽ താജുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ കുഴിയെടുക്കുന്നതിനിടയിലാണ് രാവിലെ തന്നെ മണ്ണിനടിയിൽ നിന്ന് ഒരു ചെമ്പ് പാത്രം ലഭിച്ചത്.
കുത്തിയ സമയം നമ്മൾ കുത്തിയത് അങ്ങോട്ടാണ്. ഇവർ രണ്ടാളും മാത്രമേ ഇവിടെ കുത്തിയത്. ഇവിടെ കുത്തുന്ന സമയം അവർ നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇതെടുത്ത് കാണിച്ച് വയ്യ മറ്റേ ആയിഷ്താന്ന് പറഞ്ഞവരെടുത്ത് ഇവിടെ വെച്ച് ഓറൊപ്പരം കുത്തുന്നവരും അത് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചു തന്നു അങ്ങോട്ട്. എന്നിട്ട് പിന്നെ അത് ഓറ് വലിച്ചങ്ങോട്ട് ചാടി. ചാടുന്ന സമയം മൂടി തുറന്ന്. അപ്പൊ ഈ ഇവര് രോഹിണി ചേച്ചി പറഞ്ഞു, പിന്നെ ആ രോഹിണി ചേച്ചി പറഞ്ഞു ഇവിടെ വാന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് നോക്കി. അപ്പൊ ഇവർ ആരെയും തൊടാൻ വിടുന്നില്ല, ആരും തൊടണ്ട തൊടണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തൊട്ട് പോയതിനെ കൊണ്ടൊന്നുമില്ല, നമുക്ക് നമുക്കിതെടുത്ത് നോക്കാന്ന് പറഞ്ഞ് എല്ലാം എല്ലാ പിന്നെ അപ്പൊ എല്ലാവരും കൂടെ വന്ന് പൊറുക്കി കൈമലെടുത്ത് നോക്കുമ്പോൾ തെച്ച് മണ്ണായി. നമ്മൾ എന്നിട്ട് അങ്ങ് അവിടത്തെ ആ വീട്ടിലെ കിണറിലെ വെള്ളം എടുത്ത് കൊണ്ടുപോയി കഴുകി എല്ലാം നോക്കുമ്പോഴത്തേക്ക് നല്ല കുറേ മുത്തുമണി, കുറേ മറ്റേ എന്നാന്ന് പതക്കം പോലത്തെ സാധനം, പിന്നെ നാല് നാണയത്തിൻ്റെ ആ കൂട്ട്, പിന്നെ കുറേ വെള്ളീൻ്റെ കുറേ ചെറിയ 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 അത് അത് വലിയ പതക്കം, മറ്റേ ആ വെള്ളി പോലെ തന്നെ ഒരു പാടുണ്ടായിനി അത്. പിന്നെ ഓൾസുള്ള രണ്ട് സാധനമുണ്ട്, രണ്ട് കമ്മൽ, ആ രണ്ട് കമ്മൽ, അതിന് നേറ്റലായിട്ടുള്ള നല്ല രണ്ട് കമ്മലുണ്ടായിന്. നല്ല ഇതുണ്ട് കാണാൻ, നല്ല വെയിറ്റും ഉണ്ടായിന് അത്. എന്നിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞ് പിന്നെ പഞ്ചായത്തിലേക്ക് വിളിച്ച് പഞ്ചായത്തിൽ നിന്ന് അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് പോലീസിനെയും കൂട്ടി വന്ന് സുലിയേച്ചീൻ്റെ അടുത്താണ് വെച്ചേ. സുലിയേച്ചിക്ക് എടുക്കാൻ പേടിയുണ്ടായിന്. നമ്മൾ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇത് നിങ്ങൾ അകത്ത് കയറ്റണ്ട, പുറത്ത് വെച്ചാൽ മതി എവിടെയെങ്കിലും ആരും കാണാതെ എടുത്ത്. എന്നിട്ട് അങ്ങനെ ഓർക്ക് പിന്നെ ഒന്നും തിരിയുന്നില്ല. അങ്ങ് വൈകുന്നേരം ആകുമ്പം പോലീസ് വന്ന് പിന്നെ എന്നിട്ട് ഓറ് പറഞ്ഞു വീട്ടിൽ നിന്ന് തരൂല, സൈറ്റിൽ നിന്നേ തരൂലും, അതും മറ്റേ പോലീസുകാരും വേണം, മറ്റേ അവരും വേണം, വീട് ഈ സ്ഥലത്തിൻ്റെ ഉടമയും വേണം. അപ്പോൾ അവരെല്ലാം ഇവിടെ എത്തീനി. അപ്പോൾ അവരെല്ലാം മുഖാന്തരം പോലീസിന് കൈമാറുമായതിന് സുലേഷ്.
ആദ്യം ബോംബാണോയെന്ന് അല്പം പേടിച്ചെങ്കിലും പിന്നെ നിധിയാണെന്ന് പറഞ്ഞ് തമാശയ്ക്ക് വലിച്ചെറിഞ്ഞ പാത്രം പിന്നീട് തുറന്നു നോക്കിയപ്പോഴാണ് എല്ലാവരും അന്തം വിട്ടത്. പിന്നീടത് കഴുകി വൃത്തിയാക്കിയതോടെ എല്ലാവരും അമ്പരന്നു.
ആള് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ഉമ്മ ആണ് ഈ കുഴി കുഴിച്ചിന്. ആ കുഴി കുഴിക്കുന്ന സമയത്താണ് അവർക്ക് കിട്ടിയത്. കിട്ടി അത് അവരവിടെ വെച്ചു. ഒരു നാല് മണിയാകുമ്പോൾ ആ സംഭവം നമ്മൾ എല്ലാ എല്ലാവരും കൂടി അറിയുന്നു. അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞാൻ എടുത്തത് പുറത്തിട്ടു. എല്ലാം പുറത്താക്കി അത് കാണിച്ച് നോക്കുമ്പോഴത്തേക്കിന് മണ്ണെല്ലാം നീക്കി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് സ്വർണം കാണുമ്പോഴത്തേക്കും കുറേ നാണയം കണ്ടു. എല്ലാവരും കൂടെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അതെന്നാ ചെയ്യേണ്ടത് ഞങ്ങൾക്കൊരു തിരുപാടില്ല. വയ്യ പഞ്ചായത്തിലേക്ക് വിവരം പറഞ്ഞു, മെമ്പറെ അറിയിച്ചു. എല്ലാവരും കൂടെ വന്ന് പിന്നെ പ്രസിഡന്റ് പോലീസിനെ വിളിച്ച് എൻ ആർ ജിൻ്റെ ആളും പിന്നെ ഈ ഞാൻ പോലീസും എല്ലാം കൂടെ വന്ന് ഈ സാധനം എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. എല്ലാവരും പണി കയറി പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചത്. എനക്കാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ എന്നെ പിടിപ്പിച്ച് എൻ്റെ വീട്ടിൽ സൂക്ഷിച്ച് ആറരയാകുമ്പം പഞ്ചായത്തിൽ നിന്ന് എൻ ആർ ജിൻ്റെ അവരും പോലീസും കൂടെ വന്നിട്ട് എല്ലാം കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുകയും കൈമാറുകയും ചെയ്തത്.
തൊഴിലാളികൾ ഇത് കഴുകി വൃത്തിയാക്കിയപ്പോഴാണ് പഴയ ആഭരണങ്ങളും മറ്റുമാണെന്ന് കണ്ടെത്തിയത്. ഒരു ചെമ്പ് പാത്രം, സ്വർണ്ണ നിറത്തോടു കൂടിയ പതിമൂന്ന് ലോക്കറ്റുകൾ, നാല് നാണയങ്ങൾ, രണ്ട് കമ്മലുകൾ, പതിനേഴോളം ചെറിയ മുട്ടുകൾ, അഞ്ച് റിങ്ങുകൾ, വെള്ളി നിറത്തിലുള്ള അറുപത് നാണയങ്ങളുമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെ പ്രദേശത്ത് പരിശോധന നടത്തിയപ്പോൾ നാല് വെള്ളി നാണയങ്ങളും ഒരു മുത്തുമണിയും കൂടെ ലഭിച്ചിട്ടുണ്ട്. കണ്ടെത്തിയ സാധനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൂത്തുപറമ്പ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന ആഭരണങ്ങൾ പുരാവസ്തു പരിശോധിച്ചാൽ മാത്രമേ ഇത് സ്വർണമുൾപ്പെടെയുള്ള ആഭരണങ്ങളാണോ എന്നും കൂടാതെ ഇതിന്റെ മൂല്യവും കാലവും മറ്റും നിർണ്ണയിക്കാനും കഴിയൂ.
തൊഴിലുറപ്പ് പദ്ധതിന്റെ ഭാഗമായിട്ട് മഴക്കുഴി എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ രാവിലെ കിട്ടിയത്. പക്ഷെ അവർ കിട്ടിയപ്പോൾ അതെന്തോ സാധനമാണെന്ന് ചോദിച്ചാൽ അവരങ്ങോട്ട് മാറ്റി ചാടി കാട്ടിലോട്ട് അങ്ങ് ഇട്ടു. പിന്നെ അവരത് ശ്രദ്ധിച്ചതേ ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയാകുമ്പോൾ അവർ കുട കാണാഞ്ഞിട്ട് പരതുന്ന സമയത്തായിരുന്നു ആ കുടത്തിൻ്റെ അടുത്ത് പോയി അത് എടുത്തത്. അപ്പോൾ അത് എടുത്ത് നോക്കിയാൽ ഇവർ പറഞ്ഞു നമുക്കതൊന്ന് ആ സംഭവം ഒന്ന് നോക്കാലോന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയതാ. പൊട്ടിച്ച് നോക്കിയപ്പോൾ മണ്ണ് കിടക്കുന്ന മണ്ണ് പെരങ്ങിയിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ അത് മൊത്തം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അവർ സംഭവം ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ എന്ന് അവർക്കൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതും പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് അതിനെപ്പറ്റി ആലോചിച്ച് പ്രസിഡന്റുമായി ആലോചിച്ച് തീരുമാനിച്ച് അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു അത് നമുക്ക് എന്തായാലും പോലീസിലേക്ക് അറിയിക്കണം. അപ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടിയായി പോലീസ് അവർ ശ്രീകണ്ഠാപുരം പോലീസിന് അവർ വരികയും അത് കൊണ്ടുപോ അവർ പരിശോ പുനഃപരിശോധനക്കായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം വീണ്ടും അത് ഇപ്പം തലപ്പറമ്പ് കോടതിയിലുള്ള പുരാവസ്തു ഇതിലേക്ക് കൊടുക്കാനായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഇന്ന് രാവിലെയും കിട്ടിയിട്ടുണ്ടോ?
ഇന്ന് രാവിലെ ഒരു നാല് വെള്ളി നാണയവും രണ്ട് മുത്തുമണികളും കൂടി കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അത് ആടുന്ന് അവരെടുക്കുന്ന സമയത്ത് ആ കുടത്തിൻ്റെ ഉള്ളിൽ നിന്ന് വീണതാവാനാണ് സാധ്യത. ചെറിയൊരു ഹോൾസ് ഉണ്ടായിരുന്നു, ആ ഹോൾസിലോട്ട് വീഴാനാണ് സാധ്യതയുള്ളത്.
അതിപ്പോൾ എവിടെയാണ് ഉള്ളത്?
അതിപ്പോൾ അവർ കൈമേലുണ്ട്, ഇപ്പോൾ അവർ കൈമ പിടിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പോലീസിന് കൈമാറണം. എന്താ വെച്ചാൽ ബാക്കി എല്ലാ സാധനവും കൊണ്ടുപോയ സ്ഥലത്തേക്ക് നമ്മൾ അതും കൂടി പോലീസിനെ വിവരം അറിയിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും.
ന്യൂസ് ഡെസ്ക് Youtalk.